എൻ്റെ കണ്ണ് വെട്ടിച്ചതാ മീൻ കഴുകാൻ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. വയ്യാണ്ടിരുന്ന് കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞെടുത്ത് വെച്ചിട്ട് പോയതാട്ടോ. ഞാൻ വരുന്ന സമയം കൊണ്ട് മീനൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഓടിക്കോ, ഇനി ഇവിടെ ഒന്നും ചെയ്യേണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പച്ചക്കരച്ച് മീൻ കറിയായിട്ട് വെക്കുന്നത്. നല്ല മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് അല്ലേ മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീൻകറിക്കുള്ളതൊക്കെ അടുപ്പത്താക്കി. ആ ഒരു സമയം കൊണ്ട് കുഞ്ഞെന്താ ചീനിയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിരുന്നത് ഒന്ന് ഉടച്ചൊക്കെ തന്നിട്ടുണ്ടേ. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ കിടന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആക്കി എടുക്കുന്നുണ്ട്. കൈയോടെ ഓരോ കാര്യങ്ങളൊക്കെ ഒതുക്കി ഒതുക്കി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ജോലി തീരുമല്ലോ. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പറായ കാർത്തിക ചേച്ചിയുടെ മകളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുഗ്രഹം മോളുടെ ഈ മാസം 21-നാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളെ, ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കുഞ്ഞൻ മാമിയൊക്കെ കൊണ്ടുവന്ന് വട എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ വിളിച്ചത്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് കഴിച്ചതിന് ശേഷം എന്താ മീനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ മീൻ വറുക്കണോ വേണ്ടിയോന്നൊന്നും ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ചാള ഇരിക്കുന്നത് കൊണ്ട് അതൊന്ന് വറുത്തും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും കൂടെയൊക്കെ കറിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അരപ്പൊക്കെ പുരട്ടി അതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾക്ക് ഇവിടെ നിന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് പോയി കിടന്നാൽ മതി എന്നായി. കുറേ നേരം നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആട്ടോ, സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഇതാ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. ആ മീനൊക്കെ കഴിയുമ്പോൾ ഇത്തിരി വെള്ളം വീണാലും മതി, അങ്ങ് ഭയങ്കര സ്മെല്ലായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ പോയി കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഫുഡ് കഴിക്കുന്ന സമയമായപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്. അങ്ങനെ മീനൊക്കെ വറുത്തെടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ്